ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഏറ്റവും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിരിക്കുന്ന നന്ദുവിന്റെ അടുത്ത് അമ്മ പറയുന്നുണ്ട് കൈ കഴുകി വരാനായിട്ട്. അങ്ങനെ നന്ദു ആണെന്നുണ്ടെങ്കിൽ കൈയൊക്കെ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, അമ്മേ, അമ്മ പറഞ്ഞ പോലെ ഞാൻ കൈയൊക്കെ കഴുകിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് കണ്ടിട്ട് നമ്മുടെ കനകയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ മര്യാദയ്ക്ക് ഭക്ഷണത്തെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം കഴിക്കാനായിട്ട്, അല്ലാതെ മൊബൈൽ തോണ്ടിക്കൊണ്ട് നല്ല ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് പറയുകയാണ്. അതിപ്പോൾ എന്താ, അതിനിപ്പോൾ എന്താന്നൊക്കെ പറഞ്ഞ് നന്ദു വാശി പിടിക്കുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട് ആ മൊബൈൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് അമ്മയെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ മൊബൈൽ മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഭക്ഷണത്തിനെ നീ ബഹുമാനിക്കാനായിട്ട് പഠിക്കണം. എത്ര പേര് ഭക്ഷണം കിട്ടാതെയൊക്കെ അലഞ്ഞടക്കുന്നുണ്ടെന്നറിയോ? നിനക്ക് നേരാ നേരത്തിന് ഭക്ഷണം കിട്ടുന്നതിന് ഭഗവാനോട് നന്ദി പറയണം. അതുകൊണ്ട് ഭക്ഷണത്തിനെ ബഹുമാനിച്ചുകൊണ്ട് വേണം കഴിക്കാനായിട്ടെന്നൊക്കെ കനക പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അപ്പോൾ കോള് വരുമ്പോൾ അവളത് എടുക്കാനായിട്ട് പോവാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോണൊന്നും എടുക്കണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറയാണ്. അങ്ങനെ അവൾ, അമ്മ അർജൻറ്റായിട്ടുള്ള കോളാണ്, ഇത് എടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. അത് വിളിക്കുന്നത് നന്ദുവിന്റെ കൂട്ടുകാരാണ്. എന്നിട്ട് പറയുകയാണ്, നന്ദു, നമ്മൾ വൃത്തിയാക്കിയ നമ്മുടെ ഗ്രൗണ്ടിൽ വേറെ ആൾക്കാർ വന്നിട്ട് അവിടെ കളിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടി റെഡിയാക്കിയ ഗ്രൗണ്ടാണെന്ന് പറഞ്ഞിട്ടും നിങ്ങളുടെ അച്ഛന്റെ സ്വത്ത് നല്ലോ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ അടുത്ത് വാശി കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അവരങ്ങനെ പറഞ്ഞു എന്ന് നമ്മുടെ നന്ദു ചോദിക്കുകയാണ് ഭക്ഷണം കഴിക്കുന്നിടത്തിരുന്നിട്ട്. നീ എത്രയും പെട്ടെന്ന് ഇങ്ങനെ വായോ, നമുക്ക് ഇവരെന്തായാലും കൈകാര്യം ചെയ്യണമെന്ന് കൂട്ടുകാരും പറയുന്നുണ്ട്. ആടാ, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ കനകയ്ക്ക് മനസ്സിലായി എന്തോ ഒരു തല്ലും ബഹളം ഉണ്ടാവാനായിട്ട് പോകുന്നുണ്ടെന്ന്. അപ്പോൾ കനക ചോദിക്കുന്നത് എന്താ കാര്യം ചോദിച്ചപ്പം അതൊന്നുമില്ല, എന്റെ കൂട്ടുകാരെ കാണാനായിട്ട് പോവാന്ന് പറയുന്നുണ്ട്. ഞാൻ കേട്ടതാണ് കാര്യങ്ങളൊക്കെ, നീ എങ്ങോട്ടും പോകുന്നില്ല, നീ വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് പറഞ്ഞാൽ പറ്റില്ല അമ്മേ, ഇതെന്റെ അത്രയും വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരാണ്, അവരെ കാര്യത്തിന് എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, എടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ നമ്മൾക്ക് സഹായിക്കാനായിട്ട് ആ ഒരു ചെറുക്കൻ വന്നുകൊണ്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇനി നീ തല്ലും വക്കാണത്തിനൊന്നും പോണ്ട, നീ ഒരു പെൺകുട്ടിയാന്നുള്ളൊരു കാര്യം ആലോചിക്കണമെന്ന് പറയുകയാണ്. അപ്പം നന്ദു സമ്മതിക്കുന്നില്ല, അമ്മ എനിക്ക് പോയേ പറ്റുള്ളൂ, എന്റെ അത്രയും വേണ്ടപ്പെട്ട കൂട്ടുകാരാണെന്ന് പറയുമ്പോൾ നീ പറയുന്നത് എനിക്ക് കേൾക്കാനായിട്ട് വയ്യ എന്നും പറഞ്ഞിട്ട് കനക നേരെ അവളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടുകയാണ്. ഇനി കുറച്ച് ദിവസം അവിടെ കെടുക്ക്, നീ എങ്ങോട്ടും പോവണ്ട, എന്റെ അനുവാദം ഇല്ലാത്തത് എന്ന് പറയുകയാണ് കനക. അങ്ങനെ വാതിൽ പൂട്ടിയിടുമ്പോൾ അവളിങ്ങനെ വാതിലുമ്പോൾ തട്ടിക്കൊണ്ടിരിക്കുക, അമ്മേ തുറക്കമ്മേ തുറക്കമ്മേ എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തിനാ കനകയെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവനെ തുറന്നു വിടാനായിട്ട് പറയുന്നുണ്ട്. ഗോവിന്ദേട്ടാ എല്ലാം മറന്നുപോയോ? ഇന്നാളെ ദിവസമല്ലേ അവൾ ഇതേപോലെ കൂട്ടുകാർക്ക് വേണ്ടി സംസാരിച്ചിട്ടും അവിടെ തല്ലിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നത്. ആ സമയത്ത് അനന്തപുരിയിലെ ആ അനി എന്ന് പറയുന്ന പയ്യനില്ലായിരുന്നെങ്കിൽ ഇവളിപ്പോൾ ജയിലിൽ കിടന്നേനെ എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് കുറച്ച് നേരം അവളവിടെ കിടന്ന് തട്ടട്ടെ, അത് കഴിയുമ്പോൾ അവളവിടെ കിടന്നോളൂ, ഇനി അവളെ പുറത്തേക്ക് വിടാനൊന്നും ഞാൻ പോകുന്നില്ല എന്ന് കനക പറയുകയാണ്. അപ്പം നന്ദു ആണെന്നുണ്ടെങ്കിൽ പുറത്ത് പോകാൻ പറ്റാത്ത ഒരു വിഷമത്തിൽ അങ്ങനെ റൂമിലിരിക്കുന്നതാണ് കാണിക്കുന്നത്.
തുടർന്ന് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ആദർശ് എല്ലാവരും പറഞ്ഞത് കേട്ടിട്ട് നയനയുടെ കഴുത്തിലേക്ക് ആ ഒരു മാല അണിയിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നയനയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശേ എനിക്ക് നിന്നോടൊരു അപേക്ഷയുണ്ട്, എന്റെ ഒരു ആഗ്രഹം നീ സാധിച്ചു തരണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ അവനോട് അങ്ങനെയൊക്കെ പറയുന്നത്, ആ കാര്യം എന്താ വെച്ചാൽ അവനോട് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറയേണ്ട കാര്യം എന്തെന്ന് ചോദിക്കുകയാണ്. എനിക്ക് 3 മാസത്തിനുള്ളിൽ നിങ്ങൾ നല്ല സ്നേഹത്തിൽ ജീവിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ എനിക്കൊരു പേരക്കുട്ടീനെ തരണം 3 മാസത്തിനുള്ളിലെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശമൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് ഇത് കേട്ടിട്ട് കലി കയറി നിൽക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, 3 മാസമോ? അതേ മോനെ, എനിക്ക് അത്രയും വലിയൊരു ആഗ്രഹമുണ്ട്, അച്ഛനെന്തിനാ ഇങ്ങനെ കണക്കൊക്കെ പറയുന്ന 3 മാസം എന്നൊക്കെ നമ്മുടെ അനീരച്ഛനും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ കാണണം, നീ അത് എന്റെ ആഗ്രഹം സാധിച്ചു തരുമെന്ന് ചോദിക്കുമ്പോൾ ആദർശ് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ നല്ല സന്തോഷത്തിൽ മുത്തശ്ശനെ കൊണ്ടുപോയാൽ ഇനിയും ഒരുപാട് നാളത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും, അല്ലെങ്കിൽ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് പെട്ടെന്ന് തന്നെ മരണമൊക്കെ സംഭവിച്ച് മനസ്സിന് തകർന്നു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കുമെന്ന് പറഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, അതിനെന്താ മുത്തശ്ശ, എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശന്റെ ആഗ്രഹം സാധിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ നയനയ്ക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്, ഷോക്കാവുന്നുണ്ട്. അവളങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക് നാണം വരുന്നുണ്ടല്ലോ നയനയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോ മുത്തശ്ശി, ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് ദേവയാനിക്കോ അതേപോലെ നവ്യയ്ക്കോ ജലജയ്ക്കോ ഒന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നയനയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോവാനൊരുങ്ങുമ്പോൾ അവൾ മനസ്സിലാലോചിക്കുകയാണ് ഇവിടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്. അതേപോലെ കല്യാണം കഴിഞ്ഞ് പുടവ കൊടുക്കാൻ പോകുന്ന നേരത്ത് അവൻ ആ പുടവ കൊടുക്കുന്നില്ല, ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചത് കൊണ്ട് ഒരു കാര്യങ്ങളും സഹകരിക്കാനായിട്ട് നിന്നിരുന്നില്ല. അതുപോലെ തന്നെ ആറ്റുകാല് പൊങ്കാല വന്നപ്പോൾ അവൾ അനുഗ്രഹിക്കാനായിട്ട് പൂ കൊടുത്തപ്പോൾ അവളുടെ തലയിലിട്ട് അനുഗ്രഹിക്കാതെ അത് വലിച്ചെറിഞ്ഞത് ചെയ്തതൊക്കെ നമ്മുടെ നയനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, ഇത്ര നേരം കൊണ്ട് നീ വിഷമത്തിലേക്കായല്ലോ, സന്തോഷത്തിലാണല്ലോ അവിടെ നിന്ന് വന്നത്, ഇപ്പം നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, മുത്തശ്ശി ഒന്നുമില്ല, കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ആദർശേട്ടൻ എന്നോട് പെരുമാറിയിരുന്ന കാര്യങ്ങളും ഇഷ്ടമല്ലാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാനൊന്ന് ഒരു നിമിഷം ആലോചിച്ചു പോയി എന്ന് മുത്തശ്ശിയോട് സങ്കടത്തിൽ നയന പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് മുത്തശ്ശിക്കും വളരെ സങ്കടം വരുന്നുണ്ട്. ആ സമയം നയന പറയുന്നുണ്ട്, ഇത്ര ദിവസം ഞാനിവിടെ നിൽക്കുന്നതിൽ എന്താർത്ഥം, ഞാൻ ഈ വീട്ടിലെ ആരുമല്ലെന്നൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ വീട്ടിലെ മരുമകളായിട്ട് നിങ്ങളെല്ലാവരും എന്നെ അംഗീകരിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ടെന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ജലജയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ തന്നെ ജലജ വന്ന് പറയുന്നുണ്ട്, ഇത്തിരി പോന്ന ഒരു മാല നിന്റെ കഴുത്തിലിട്ടേനാണോ നീ ഈ വീട്ടിലെ മരുമകളായിന്ന് നീ വിചാരിക്കുന്നത്?
ഒരു ചെറിയൊരു മാല, അതും മിഡിൽ ക്ലാസ് പീപ്പിൾസിന് വേണ്ടി ഡിസൈൻ ചെയ്ത ആ ഡിസൈനിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു കുഞ്ഞു മാല കൊണ്ട് നിന്റെ കഴുത്തിലിട്ടേന് ഇങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതിന്റെ വിലയും വലിപ്പമൊക്കെയാണ് കണ്ണിൽ പെട്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയല്ല, എന്റെ ഭർത്താവ് എനിക്ക് ആദ്യമായിട്ടൊരു സമ്മാനമായിട്ട് തന്നതാണ്. അതെത്ര ചെറുതാണെങ്കിലും എനിക്ക് വിലമതിക്കാനായിട്ട് പറ്റാത്തതിൽ അപ്പുറമാണ്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നൊക്കെ നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് അതൊന്നും കേട്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ പൊന്നു പോലെ ഞാൻ കാതു സൂക്ഷിക്കുമ്പോൾ എന്നുള്ളൊരു കാര്യമൊക്കെ പറയുകയാണ്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവള് പറയുന്നതൊന്നും നീ കേൾക്കാനായിട്ട് നിൽക്കൊന്നും വേണ്ട. മുത്തശ്ശൻ പറഞ്ഞ പോലെ തന്നെ ഇനി 3 മാസത്തിനുള്ളിൽ നീയും ആദർശം കൂടിയിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞു വാവ തരാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് സന്തോഷ വാർത്ത നീ അറിയിക്കണം, അറിയിക്കില്ലേ നയനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ചെറു പുഞ്ചിരിയോടെ നയന മറുപടി പറയുകയാണ്. അങ്ങനെ നയനയെ കാണിച്ചുകൊണ്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് എന്ന് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂ ആയിട്ടുള്ള വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.